പ്രിയപ്പെട്ടവരെ, ഇന്ന് മാർച്ച് 8, 2024 അന്താരാഷ്ട്ര വനിതാ ദിനം. ലോകമെമ്പാടുമുള്ള വനിതകളെ അംഗീകരിക്കാനും ആദരിക്കാനുമായി മാറ്റിവെച്ചിരിക്കുന്ന ഒരു സുദിനം. ഇന്ന് ഇത് ഒരു ഗ്ലോബൽ മൂവ്മെൻറ്റായി മാറിയിരിക്കുകയാണ്. ഇന്നേ ദിവസം വനിതകൾ നേടിയെടുത്തിട്ടുള്ള സാമൂഹ്യവും സാമ്പത്തികവും രാഷ്ട്രീയവും സാംസ്കാരികവുമായ നേട്ടങ്ങളെ ഉയർത്തിപ്പിടിക്കാനും അംഗീകരിക്കാനും ലോകത്തിന് മുന്നിൽ ഉറക്കെ പ്രഖ്യാപിക്കാനും മാത്രമല്ല, അതോടൊപ്പം പല മേഖലകളിലും സ്ത്രീ എന്ന നിലയിൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളും വെല്ലുവിളികളും സമൂഹത്തിന് മുന്നിൽ തുറന്നു പറഞ്ഞ് അവയെ അതിജീവിക്കാനുള്ള വഴികൾ കണ്ടെത്താൻ കൂടി നമുക്ക് സാധിക്കണം. ലിംഗസമത്വത്തിൻ്റെ നിഷേധം ഇന്നും പല രീതിയിൽ ലോകമെമ്പാടും നമുക്ക് കാണാൻ സാധിക്കും. ജെൻഡർ ഈക്വാളിറ്റി എന്നത് വെറുമൊരു വിമൻസ് ഇഷ്യൂ എന്നതിലുപരി ഒരു ഹ്യൂമൻ റൈറ്റ്സ് ഇഷ്യൂ ആയി കണ്ടുകൊണ്ട് സ്ത്രീ ശാക്തീകരണത്തിന് മുൻകൈയെടുക്കാൻ നാം ഓരോരുത്തരും തയ്യാറാവണം. Invest in women, accelerate progress എന്നതാണ് യുണൈറ്റഡ് നേഷൻസ് ഈ വർഷത്തെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിൻ്റെ ആശയമായി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. സ്ത്രീ എന്ന് പറയുന്നത് വലിയൊരു ഊർജ സ്രോതസ്സാണ്. അവർക്ക് കഴിയാത്തതായി ഒന്നുമില്ല. പക്ഷേ സാമൂഹികമായ പല കാരണങ്ങൾ കൊണ്ട് അവരിന്നും താഴെത്തട്ടിൽ കിടക്കുന്നു എന്നത് നമുക്ക് നിഷേധിക്കാനാവാത്ത ഒരു സത്യം തന്നെയാണ്. പലപ്പോഴും സ്ത്രീകൾക്ക് കഴിവുകളുണ്ടെങ്കിലും അവർക്ക് മുന്നിട്ടിറങ്ങാൻ കഴിയുന്നില്ല. ആ ഒരു ബുദ്ധിമുട്ടിൽ നിന്ന് അവരെ കരകയറ്റാൻ, പിടിച്ചു കയറ്റാനുള്ള ഉത്തരവാദിത്വം സമൂഹത്തിൽ സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും മുന്നോട്ട് നിൽക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട് എന്ന ഒരു വസ്തുത എല്ലാവരെയും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കാൻ സഹായിക്കുന്ന ഒന്നാകട്ടെ ഈ വനിതാ ദിനം. നമുക്കറിയാം, ഇന്ന് എല്ലാ പ്രതിസന്ധികളും അതിജീവിച്ച് നേട്ടങ്ങൾ കൊയ്തിട്ടുള്ള ഒത്തിരി വനിതാ രത്നങ്ങൾ നമ്മുടെ മുന്നിൽ തിളങ്ങി നിൽക്കുന്നുണ്ട്. അവരുടെ എല്ലാം ജീവിതത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനും നേട്ടങ്ങൾ കൈവരിക്കാനും നമ്മുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനും നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ നാം ഇടപെടുന്ന സമൂഹത്തിൽ നമ്മളെക്കാൾ താഴെത്തട്ടിൽ കിടക്കുന്ന സ്ത്രീകളുണ്ടെങ്കിൽ അവരെ ചേർത്ത് നിർത്തി അവർക്കൊരു കൈത്താങ്ങായിക്കൊണ്ട് പരസ്പരം കൈകോർത്ത് പിടിച്ച് അവർക്ക് വേണ്ട സഹകരണവും പ്രോത്സാഹനവും നൽകി അവരെയും കൂടെ ഉയരങ്ങളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് ഓരോരുത്തർക്കും ഈ വനിതാ ദിനത്തിൽ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതൊരു ദിനം മാത്രമായി ചുരുങ്ങാതെ നമ്മുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയാകണം, സ്ത്രീകളെ എങ്ങനെ മുന്നിലേക്ക് കൊണ്ടുവരണം, സ്ത്രീകളെ കൊണ്ടുവന്ന് അങ്ങനെ സമൂഹത്തിൻ്റെ പുരോഗതി എങ്ങനെ നമുക്ക് ത്വരിതപ്പെടുത്താൻ കഴിയും എന്ന് ചിന്തിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ രൂപീകരിക്കാനും അതനുസരിച്ച് മുന്നോട്ട് പോകാനും നമുക്ക് ഓരോരുത്തർക്കും ഈ ഒരു ഉറച്ച തീരുമാനമെടുക്കാൻ ഈ വനിതാ ദിനത്തിൽ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Departmental higher secondary school teachers അസോസിയേഷൻ്റെ പേരിൽ എല്ലാവർക്കും വനിതാ ദിനത്തിൻ്റെ ആശംസകൾ നേരുന്നു. ലിംഗസമത്വം എന്ന ഒരു മഹത്തായ ആശയം മുന്നിൽ കണ്ടുകൊണ്ട് അതിൽ ഉറച്ചു നിൽക്കുന്ന നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി വനിതാ ദിന ആശംസകൾ നേരുന്നു. Happy International Women's Day. Inspire inclusion.